വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കരുനാഗപ്പള്ളി കന്നേറ്റി ജലോത്സവം ഉപേക്ഷിച്ചു. 85-ാമത് ശ്രീനാരായണ ട്രോഫി ജലോത്സവമാണ് ഒഴിവാക്കിയത്. ഈ സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരു സ്മൃതികൾ ഉയർത്തി സാംസ്കാരിക സമ്മേളനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ നാടിനെ നടുക്കിയ വയനാട് ദുരന്തമുണ്ടാകുന്നു. സർക്കാരിന്റെയും സർക്കാരുകളുടെയും പ്രാദേശിക സർക്കാരുകളുടെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിൽ സർക്കാർ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ, വലിയ ആഘോഷങ്ങൾ മാറ്റിവെക്കണമെന്നുള്ള അഭ്യർത്ഥന പൊതുവിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ ജലോത്സവം മാറ്റിവെക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം അടിയന്തരമായിട്ട് വിളിച്ചു കൂട്ടിയത്.
ശ്രീനാരായണ ഗുരുജയന്തി ദിനമായ ആഗസ്റ്റ് 20-ന് രാവിലെ പതാക ഉയർത്തലും പായസ സദ്യയും ഗുരുദേവ പാരായണവും തുടർന്ന് സമ്മേളനവും നടത്താൻ സംഘാടക സമിതി തീരുമാനിച്ചു. കന്നേറ്റി ബോട്ട് ജെട്ടി പവലിയനിൽ ചേർന്ന വിവിധ കമ്മിറ്റികളുടെ അഭിപ്രായത്തിൽ ഉരുത്തിരിഞ്ഞതാണ് തീരുമാനം. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ ക്യാപ്റ്റൻ പ്രവീൺ കുമാർ, നഗരസഭാംഗം ശാലിനി രാജീവ്, SNDP union president K Suseelan, Arshitha N Ajayakumar, Shanavas Shah Jahan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമ്മൾ ഓണത്തോടനുബന്ധിച്ചുള്ള ചതയത്തിന് വള്ളം കളിക്കാൻ നിന്നതാണ്. അത് കന്നി 1-ാം തീയതി. എല്ലാം കൊണ്ടും ഒരു ഗുരുവിന്റെ ഒരു നിശ്ചയമായിരിക്കാം. ശ്രീനാരായണ ഗുരു ജയന്തി ദിവസം വള്ളംകളി നടക്കുന്നില്ല, കന്നിമാസത്തെ ജയന്തിക്ക് വള്ളംകളി നടക്കണ്ട എന്നുള്ള നിശ്ചയം കൂടെ ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തമൊന്നും വരുത്തില്ലല്ലോ. ഇതല്ലാതെ നമുക്ക് വേറൊരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. തൃക്കുന്നപ്പുഴ ഒരു പാലം പണിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു താൽക്കാലിക പാലം, 20 ലക്ഷം രൂപ താൽക്കാലിക പാലം പണി.
News bureau, Karunagappally.